ഹലോ ഗൈസ്, കുറേ ആയിട്ട് ഏട്ടൻ പറയുന്നു ബീഫ് മന്തി ഉണ്ടാക്കണമെന്ന്. അപ്പൊ ഇന്ന് ഞാൻ ബീഫ് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഹെൽപ്പിനായിട്ട് ദേ ചേച്ചി ഉണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായ മഞ്ഞപ്പൊടി, മന്തി മസാല. അപ്പോഴേക്ക് ചോറിന്റെ വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാൻ പോയി അരി ഇട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മല്ലി, കുറച്ചധികം തന്നെ മല്ലിയില, പുതിന, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 മാഗി ക്യൂബ്, ആവശ്യത്തിനുള്ള ഉപ്പ്. മാഗി ക്യൂബ് ഇടുമ്പം ഉപ്പ് നോക്കി കണ്ട് ഇട്ട് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടെ കൈവച്ച് നല്ലോണം തിരുമ്മിയെടുത്ത് കുക്കർ അടച്ച് അടുപ്പത്ത് കയറ്റാട്ടോ. ഒരു 7-8 വിസിലോടെ തന്നെ ബീഫ് അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ ബീഫ് മേടിച്ചത്. ചോറ് നമ്മൾ സെപ്പറേറ്റ് ഇവിടെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ബസ്മതി റൈസ് ആണ് കേട്ടോ എടുത്തത്. ലോ ഫ്ലെയിമിൽ ദമ്മിട്ടൊരു 20 മിനിറ്റ് വേവിച്ചെടുത്താൽ ചോറ് ഇവിടെ സെറ്റാവും. അരി എത്രയാണോ അതിന്റെ ഡബിൾ വെള്ളം എടുക്കണേ. ചോറിന്റെ മേലെ ബീഫ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്ത് ആ ബീഫ് വെന്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണേ. എന്നാലേ ചോറിനൊക്കെ നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. സാധനങ്ങൾ മേശപ്പുറത്തെത്തിയാൽ പിന്നെ ഒട്ടും ക്ഷമ ഉണ്ടാവില്ല. എല്ലാവർക്കും വിളമ്പി കൊടുത്തതേ ഞാനും കഴിക്കാനിരുന്നു കേട്ടോ. കിട്ടിലും ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ ടാറ്റാ.